Hello, welcome to my channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാത്രി 12 മണിക്ക് ആഘോഷിക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആഘോഷിക്കാം. ശ്രീകുട്ടൻ 12 മണി വരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കുറേ കരച്ചിലായിരുന്നു കളിക്കണം പറഞ്ഞ വാശിയിൽ. ശ്രീകുട്ട ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഹായ്. അപ്പോൾ നമ്മൾക്ക് അച്ഛനെ ബർത്ത്ഡേ വിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഏട്ടനെ വിളിച്ചിട്ട് വരാം കേട്ടോ. Happy birthday to you, happy birthday to you, happy birthday to dear ഏട്ടാ, happy birthday to you.
അടുത്തായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ ഏട്ടന്. ഏട്ടനെയും കൂടെ കൂട്ടിയിട്ട് പോയിട്ട് ബ്രേസ്ലെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു വെള്ളിയുടെ. അപ്പോൾ കുട്ടീനെയും കൂടെ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് ഞാനൊരു 3 ഗിഫ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ ഏട്ടന്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ കൊട്ടേക്കാട് വേലയ്ക്ക് വന്നിട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ തന്നെ ഞാൻ കാറിൽ ഏട്ടനെ കാണാതെ ഗിഫ്റ്റൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ.
ഇത് നോക്കുക. പേഴ്സോ? ഇതാ പേഴ്സ്, പേഴ്സ്. ഇതാ പേഴ്സ്. വരാൻ.
നെക്സ്റ്റ്.
ഇതാണ് കേട്ടോ ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. അപ്പോൾ രാത്രിയത്തെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനി രാവിലെ കാണാം കേട്ടോ. ഓക്കേ.
ഹലോ, അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചിട്ട് റെഡിയായിട്ട് അമ്പലത്തിൽ പോവാണ്. പാലക്കാട് മണപ്പുള്ളി കാവിലാണ് കേട്ടോ പോണത്.
ദൈവത്തിന് അമ്പലത്തിനവിടെ കയറണം.
അമ്പലം എത്തി കേട്ടോ. അമ്പലത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തൊഴുതി ഇറങ്ങി കേട്ടോ. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇതാണ് ബർത്ത്ഡേ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയും സലാഡും പായസം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.